ഈ ആവശ്യത്തിനുള്ള പണം കല്യാണത്തിന് മുമ്പ് കിട്ടിയില്ലെങ്കിലോ?
എനിക്കൊന്നും അറിയില്ല. കുറച്ച് ദിവസങ്ങളായി ഞാൻ അനുഭവിക്കുന്ന വീർപ്പുമുട്ടൽ എത്രയാണെന്ന് അറിയോ അഭിക്ക്? പണം കിട്ടാത്തന്റെ പേടി ഒരു വശത്ത്, ആരോടും ഒന്നും തുറന്നു പറയാൻ പറ്റാത്തന്റെ വിങ്ങല് മറുവശത്ത്. ആലോചിക്കും തോറും എനിക്ക് ഭ്രാന്ത് പിടിക്കുക. പിന്നെ അഭി ചോദിച്ചില്ലേ, സമയത്ത് പണം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്? പിന്നെന്റെ മുന്നിൽ ഒറ്റ വഴിയേ ഉള്ളൂ. എന്റെ കുട്ടികളുടെ ഏറ്റവും വലിയ സ്വപ്നം നടത്തി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? അഖിലയുടെ അനഘയുടെ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ അഭി. അങ്ങനെ ഉണ്ടായ പിന്നെ ഞാനില്ല. അമ്മ പോയ വഴിക്ക് ഞാനും പോവും.
ഏയ്.